ലൈസൻസ് മഹേഷിന്റെ ഒരു ചിത്രമാണോ ഈ ഈ ഈ അല്ല അല്ല ആ സിനിമകളുടെ കോർ എലിമെന്റ് സിനിമയിലും രണ്ട് ഫ്ളോഡായിട്ടുള്ള ആൾക്കാരുടെ ആൾക്കാരാണല്ലേ രണ്ട് പ്രധാനപ്പെട്ടുകൾ ഇപ്പോ അയ്യപ്പനും കോശിയും എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റ നോട്ടത്തിൽ കോശി കുര്യൻ വില്ലനും അയ്യപ്പൻ നായർ നായകനും എന്ന് തോന്നിയാലും സത്യത്തിൽ നമ്മൾ ഒന്ന് അനാലിറ്റിക്കലായിട്ട് ചിന്തിച്ചാൽ രണ്ടുപേരും കുഴപ്പം പിടിച്ച ആൾക്കാരാണ് രണ്ടുപേരും ഫ്ലോഡ് ആയിട്ടുള്ള ഹ്യൂമൻസാണ് അപ്പൊ അവർക്കിടയിൽ സംഭവിക്കുന്ന കുഴപ്പങ്ങളാണല്ലോ ആ സിമിലാരിറ്റി ഉണ്ട് ഇതിൽ വിനു എന്ന ബേസിലെ കഥാപാത്രവും ആനന്ദൻ എന്ന ഞാൻ ചെയ്യുന്ന കഥാപാത്രവും അടിസ്ഥാനപരമായിട്ട് ഫ്ലോഡ് ആയിട്ടുള്ള ആൾക്കാരാണ് അവർക്ക് ഒരുപാട് കുഴപ്പങ്ങളുള്ള കക്ഷികളാണ് അപ്പൊ അവർക്കിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും ആ കുഴപ്പങ്ങളുടെ ഒരു സ്വഭാവമുണ്ട് എന്നുള്ളതിനപ്പുറത്തേക്ക് ആ പറഞ്ഞ സിനിമകളുമായിട്ട് അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു അത് ആര് കാണുന്നു ചിലപ്പോൾ തോന്നിയേക്കാം ഈ സ്വഭാവമല്ലോ എന്താണ് റീസെന്റ് ഡയറക്ടർ എന്ന നിലയിൽ ഒരുപാട് അച്ചീവ്മെന്റ്സ് കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫാമിലി സ്റ്റാർ എന്ന നിലയിൽ ഇപ്പൊ മലയാളത്തിൽ നിൽക്കുകയാണ് പൃഥ്വിരാജ് ഒരു ആക്ടറിന്റെ കൂടെ അഭിനയിച്ചത് കരിയറിലെ ഒരു അച്ചീവ്മെന്റ് ആയിട്ട് ആദ്യമായിട്ട് എല്ലാവർക്കും നമസ്കാരം കുറച്ച് ലൈറ്റ് ആയിട്ട് മതി വന്നതാണല്ലോ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഞാനിന്ന് അങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ആക്ച്വലി ദീപു കുഞ്ഞുരാമേണെന്ന് പറഞ്ഞ സിനിമ എഴുതിയത് ദീപു ആണ് ഇതിൻ്റെ റൈറ്റർ ആണ് അപ്പോൾ കുഞ്ഞിരാമാണൊക്കെ കഴിഞ്ഞ് ഗോതയുടെ പ്രീ പ്രൊഡക്ഷനൊക്കെ നടക്കുന്ന സമയം തട്ട് ദീപു ഗുരുവായ്മ നടിൻ്റെ സിനിമയെ കുറിച്ചും അന്ന് പല ആർട്ടിസ്റ്റ് കോമ്പിനേഷൻ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു അപ്പോൾ ഈ രണ്ട് ആർട്ടിസ്റ്റുകൾ അന്നും ഇതിൻ്റെ അതൊരു മെയിൻ ക്വാട്ടമിസ്റ്റുകളായിട്ടുള്ള രണ്ട് ആർട്ടിസ്റ്റുകളാണ് അപ്പോൾ രണ്ടളിയന്മാർ അപ്പോൾ ഇത് അന്ന് ഇങ്ങനെ ഈ ആർട്ടിസ്റ്റും മറ്റേത് ആൾ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പല സംസാരങ്ങളും ഞാനും സജഷൻസൊക്കെ പറയുമായിരുന്നു അതിന് ഇങ്ങനെയൊക്കെ അത് കഴിഞ്ഞ് ഒരു ആറേഴ് വർഷം കഴിഞ്ഞപ്പോൾ ഐ മീൻ ഒരു ആറ് വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ ആ ആർട്ടിസ്റ്റിൻ്റെ സ്ഥാനത്ത് ഞാൻ വരും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല പറയുന്നത് അപ്പോൾ കുഞ്ഞു രാമായ എഴുതിയ ദ്വീപവും ഐ മീൻ ഞാൻ റൈറ്ററായിട്ടുണ്ടായിരുന്ന ഐ മീൻ ഞാൻ സംവിധാനം ചെയ്ത പഠത്തിൽ റൈറ്ററായിരുന്നു ഒരാളുടെ എഴുതിയ സിനിമയിൽ ഞാൻ അഭിനേതാവായിട്ട് വരുന്നതെങ്കിലും പ്രൊഡ്യൂസ് ചെയ്ത് കാര്യമല്ല അപ്പോൾ അതൊരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റായിരുന്നു പിന്നെ വിപിൻ ചേട്ടൻ ജയ ജയെ കഴിഞ്ഞിട്ട് ഞാൻ ഫാമിയുടെ ഷൂട്ട് നടക്കുമ്പോഴാണ് ഇത് എൻ്റെ സബ്ജക്റ്റ് എന്തെങ്കിലും സബ്ജക്റ്റ് ആണെന്ന് പറഞ്ഞ് വിളിക്കുന്നത് അപ്പോൾ അപ്പോൾ കൂടുതൽ എക്സൈറ്റ്മെൻറ്റായി കാരണം പിൻചേറിനായിട്ട് വീണ്ടും ഒരു സിനിമ ചെയ്യാന്നുള്ളത് അപ്പോൾ പിന്നെ ദീപുവിൻ്റെ കൂടെ സ്ക്രിപ്റ്റാണ് പിന്നെ ഇ ഫോർ എൻ്റർടൈൻമെൻറ്റായിട്ട് വീണ്ടും കൊളാബറേറ്റ് ചെയ്യുന്നു ഗോതയൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇ ഫോർ എൻ്റർടൈൻമെൻ്റ് ആണ് അപ്പോൾ അവരുമായിട്ട് വീണ്ടും ഒരു സിനിമ ചെയ്യുന്നു അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞിട്ട് വിപിൻ ചട്ടം വിളിച്ചിട്ട് പറഞ്ഞു രാജുവേട്ടനാണ് മറ്റേ ക്യാരക്ടർ ചെയ്യുന്നത് എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി കാരണം എനിക്ക് പേഴ്സണലി ഞാൻ ഭയങ്കരമായിട്ട് അഡ്മയർ ചെയ്യുന്ന ഒരാളാണ് രാജുവേട്ടൻ അദ്ദേഹത്തിൻ്റെ ഓൺ സ്ക്രീനും ഓഫ് സ്ക്രീനും ഒക്കെ ആയിട്ടും പല രീതിയിലുള്ള ആസ് എൻ ആക്ടർ ആസ് എ ഡയറക്ടർ ആസ് എ പ്രൊഡ്യൂസർ ആസ് എ ഡിസ്ട്രിബ്യൂട്ടർ അതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് ഞാൻ ഇങ്ങനെ എപ്പോഴും അത് ഞാൻ ഇതിൻ്റെ സെറ്റിലൊക്കെ വരുന്നത് എങ്ങനെ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട് എനിക്ക് പേഴ്സണലി ഈ പറയുന്ന സംവിധായകൻ നടൻ എന്ന് പറയുന്ന രണ്ട് റെസ്പോൺസിബിലിറ്റി മാനേജ് ചെയ്യാൻ ഭയങ്കര പേഴ്സണലി ഭയങ്കര ബുദ്ധിമുട്ടാണ് രണ്ട് ഈക്വൽ റെസ്പോൺസിബിലിറ്റീസ് ആയതുകൊണ്ട് പക്ഷെ ഇതൊന്നും പോരാതെ കൺസിസ്റ്റൻ്റ് ആയിട്ട് കണ്ടിന്യൂസ്ലി ഇങ്ങനെ സക്സസ് ഡെലിവറി ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ഉണ്ട് അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു ഇങ്ങനൊരു ആയിട്ട് അതുള്ള റോള് അങ്ങനെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോള് ചെയ്യാൻ എന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുക ഭയങ്കര അഭിമാനം ഒരു കാര്യം തന്നെയായിരുന്നു അപ്പോൾ അതിന് ഒരുപാട് സന്തോഷം ഇങ്ങനെ കിട്ടുന്ന ഒരു രീതിയിൽ അവസാനം ഇപ്പോൾ എല്ലാവരും കൂടി വീഴും എന്ന് ഒരുമിച്ചിരിക്കുന്നത് പതിനാറാതെ റിലീസാവുന്നു എല്ലാവരും കണ്ടിട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക താങ്ക് യു